Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസത്തിൽ നമ്മൾ ഒരുമിച്ച് കർത്താവിന്റെ സന്നിധിയിൽ ഇങ്ങനെ ഒരുമിച്ച് നിൽക്കാൻ സാധിച്ചതിൽ ഞാൻ വളരെ സന്തോഷവതിയാണ്. നിങ്ങളും ഇതുപോലെ സന്തോഷവാന്മാരും സന്തോഷവതികളുമാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കർത്താവ് നമ്മുടെ അകത്ത് വന്നപ്പോൾ നമുക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് നമ്മുടെ അകത്ത് സന്തോഷം കിട്ടിയെന്ന് പറയുന്നത്. അതാണ് കർത്താവിനെ കിട്ടിയാൽ കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് പറയുന്നത്. അത് പ്രയാസങ്ങളുടെ നടുവിലും നിരാശകളുടെ നടുവിലും ഞെരുക്കത്തിന്റെ നടുവിലും ബുദ്ധിമുട്ടിന്റെ നടുവിലും നഗ്നതയുടെ നടുവിലും പട്ടിണിയുടെ നടുവിലും ഒക്കെ ഈ സന്തോഷത്തോടെ നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നു എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത്. ഹല്ലേലൂയ. സാധാരണ നമ്മളിങ്ങനെ പറയാറുണ്ട്, വെള്ളത്തിലൂടെ വള്ളം പോകാറുണ്ട്, പക്ഷെ വള്ളത്തിനകത്ത് വെള്ളം കയറാറില്ല എന്ന് പറഞ്ഞ പോലെ പ്രയാസങ്ങളുടെ നടുവിലൂടെയാണ് നിങ്ങളുടെ ജീവിത നൗക അഥവാ ജീവിതത്തിന്റെ വഞ്ചി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ പ്രയാസങ്ങൾ നിങ്ങളുടെ അകത്തേക്ക് വരുന്നില്ല, നിങ്ങളെ അലട്ടുന്നില്ല. എത്ര മനോഹരമായ കാര്യമാണത്. അതാണ് ദൈവത്താൽ സംഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്. അതുകൊണ്ട് സന്തോഷിക്കുക. പൗലോസ് പറയുന്നത്, ഞാൻ പിന്നെയും നിങ്ങളോട് പറയുന്നു, കർത്താവിൽ സന്തോഷിക്കുക. കർത്താവ് നിങ്ങൾ അതിനുവേണ്ടി ഒരുക്കട്ടെ. ഇന്നത്തെ നമ്മുടെ ഒരു സ്പോൺസർ എന്ന് പറയുന്നത് ഗോവയിൽ നിന്ന് ഡാനിഷ് ആണ്. Thank you Danish. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു ഡാനിഷിന്റെ 10ാം ക്ലാസ്സിലെ ബോർഡ് എക്സാമിൽ ഫുൾ A+ ലഭിക്കുവാൻ, ഇതൊരു വലിയ സാക്ഷ്യമായി തീരുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു, യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ ആഴ്ചയിൽ ഇന്ന് വൈകുന്നേരം നമ്മുടെ kochi യിൽ വെച്ചിട്ട് സ്പെഷ്യലായിട്ട് ഫ്രൈഡേ സർവീസ് നടക്കുമ്പോൾ തന്നെ ദുബായിൽ വെച്ചിട്ടൊരു മീറ്റിംഗ് ഉണ്ട്. അതിലേക്ക് ഞാൻ എല്ലാ പ്രിയപ്പെട്ടവരെയും മീറ്റിങ്ങുകളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നാളെ രാവിലെ 10 മണിക്ക് ട്രിവാൻഡ്രത്ത് മെഗാ ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ നടക്കുകയാണ്. ദയവായി കടന്നു വരിക. നിങ്ങൾ ഒറ്റയ്ക്ക് വരരുത്, നിങ്ങളുടെ കൂടെ 1-2 പേരെ ഒക്കെ കൂട്ടിയിട്ട് വരിക. ഒരു വലിയ വിടുതൽ കർത്താവ് നൽകാൻ പോകുകയാണ്. സാമ്പത്തികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, രോഗികളായി തീർന്നിട്ടുള്ള ആളുകൾ, ഇവർക്കൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാം. യേശു കർത്താവ് എടുക്കാത്ത ഒരു കേസും ഇല്ല. അതുകൊണ്ട് യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ, യേശുവിൻ്റെ നാമത്തിലുള്ള വിശ്വാസത്താൽ കടന്നു വരിക. കർത്താവ് വലിയ അത്ഭുതങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യും, ഉറപ്പാണ്. ഞായറാഴ്ച അതുപോലെ തന്നെ തിരുവനന്തപുരത്തെ ഞായറാഴ്ച ആരാധനയും ഞാൻ പങ്കെടുക്കുന്നുണ്ട്. ദയവായി കടന്നു വരിക. നമുക്ക് ഒരുമിച്ച് ചേർന്ന് കർത്താവിനെ ആരാധിക്കാനായിട്ട് സാധിക്കുന്നതാണ്.
തുടർന്ന് നമ്മൾ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് കേൾക്കാൻ പോകുന്നത്, God Still Small Voice എന്നുള്ളത്, ദൈവത്തിന്റെ ആ കൊച്ചു മൃദു ശബ്ദം എന്ന് പറയുന്ന ആ സന്ദേശത്തിലേക്ക് നമുക്ക് വേഗത്തിൽ കടക്കാം.
Welcome back. നമ്മൾ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണല്ലോ ഈ ആഴ്ചയിൽ പഠിക്കുന്നത്, ചിന്തിക്കുന്നത്, പരിശീലിക്കുന്നത്. ദൈവശബ്ദം പേഴ്സണൽ ലൈഫിൽ കേൾക്കാനും. അതിരിക്കട്ടെ, നിങ്ങൾ ഇതൊക്കെ കേട്ടിട്ട് നിങ്ങളോട് ദൈവം സംസാരിക്കാൻ തുടങ്ങുമ്പോൾ, സംസാരിക്കാൻ തുടങ്ങാന്നല്ല, നിങ്ങൾ ദൈവശബ്ദം തിരിച്ചറിയാൻ തുടങ്ങുമ്പോൾ, എപ്പോഴും സംസാരിക്കുന്നുണ്ട്, അത് ക്യാച്ച് ചെയ്യാൻ തുടങ്ങുമ്പോൾ എന്നെ അറിയിക്കണേ. ഇടയ്ക്ക് എനിക്കൊരു മെസ്സേജ് ഇടണം. നിങ്ങൾ പലരുടെയും കയ്യിൽ എൻ്റെ പേഴ്സണൽ വാട്സപ്പ് നമ്പർ ഉണ്ട്. അതിലേക്ക് ദൈവം ഇന്ന കാര്യം എന്നോട് സംസാരിച്ചു, എന്നോട് പറയാൻ വല്ലതും പറഞ്ഞാലും പറഞ്ഞു, നോ പ്രോബ്ലം. അങ്ങനെയൊക്കെ മെസ്സേജ് അയക്കണേ. ഒന്നുമില്ലെങ്കിൽ ഈ കമൻറ്റ് സെക്ഷനിലെങ്കിലും യൂട്യൂബിൻ്റെ കമൻറ്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്തിട്ടാലും മതി, മറ്റുള്ളവർ കണ്ടാലും കുഴപ്പമില്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് വായിച്ചോളാം. സോ നമ്മൾ ഈ ആഴ്ചയിൽ ദൈവശബ്ദം ഒന്ന് ഒത്തിരി പേർ കേൾക്കുന്നെങ്കിലും ശ്രദ്ധിക്കുന്നില്ല. ശ്രദ്ധിച്ചാലും അത് തിരിച്ചറിയണമെന്നില്ല, തിരിച്ചറിഞ്ഞാലും അത് ഗ്രഹിക്കണമെന്നില്ല, ഗ്രഹിച്ചാലും അതനുസരിക്കണമെന്നില്ല. അപ്പം നമ്മൾ ഈ സീക്വൻസിലൂടെ എല്ലാം പോയി ദൈവശബ്ദം തിരിച്ചറിഞ്ഞ് കേട്ട് മനസ്സിലാക്കി ശ്രദ്ധിച്ച് ഗ്രഹിച്ച് അനുസരിച്ച് ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകാനാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതിൻ്റെ പല പല കാര്യങ്ങൾ നമ്മളിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് വന്നു. ഇന്നലെ ഞാൻ നിങ്ങളോട് സംസാരിച്ചത് സൈലൻസിനെ കുറിച്ചും സ്റ്റിൽനെസ്സിനെ കുറിച്ചും രണ്ടും രണ്ടാണ്. സൈലൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ രാവിലെ അങ്ങ് എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവിടെ പട്ടി കുരയ്ക്കുന്നു, ഇവിടെ കോഴി കൂവുന്നു, ഇപ്പുറത്തൊരു റേഡിയോ വയ്ക്കുന്നു, അപ്പുറത്തെ വീട്ടിലെ TV, പിന്നെ ആളുകൾ എഴുന്നേറ്റ് കലപില സംസാരിക്കുന്നു, വഴിയിലൂടെ ആളുകൾ പോകുന്നതിൻ്റെ ശബ്ദം, കാൽപ്പെരുമാറ്റം, പിന്നെ അടുക്കളയിൽ കുക്കിങ്ങിൻ്റെ ശബ്ദം കേൾക്കുന്നു, ഇപ്പുറത്ത് കുളിക്കുന്ന ശബ്ദം കേൾക്കുന്നു, ഇങ്ങനെ ഒത്തിരി ശബ്ദങ്ങളിങ്ങനെ കേൾക്കുക. മനുഷ്യരുടെ ശബ്ദം, പലതിൻ്റെ ശബ്ദം, പാത്രങ്ങളുടെ ശബ്ദം, മെഷീൻ്റെ ശബ്ദം, ബസ് ഓടുന്ന ശബ്ദം, കാർ ഓടുന്ന ശബ്ദം, ഫ്ലൈറ്റ് പോകുന്ന ശബ്ദം, ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. ദൈവം നമ്മളോട് സംസാരിക്കുന്നത് കേൾക്കാൻ ബുദ്ധിമുട്ടുണ്ടാകത്തക്ക രീതിയിലുള്ള ശബ്ദ കോലാഹലങ്ങൾ നിറഞ്ഞൊരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെയാണ് കർത്താവ് പറയുന്നത്, നീ പ്രാർത്ഥിക്കുമ്പോൾ നീ നിൻ്റെ അറയിൽ കടന്ന്, നീ നിൻ്റെ മുറിയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലെ നിൻ്റെ സ്വർഗത്തിലെ പിതാവിനോട് പ്രാർത്ഥിക്കണം. രഹസ്യത്തിൽ നിൻ്റെ പ്രാർത്ഥന കേട്ട് പരസ്യമായി പ്രതിഫലം നൽകും. വാവ്!
രഹസ്യ പ്രാർത്ഥനയ്ക്ക് പരസ്യമായ പ്രതിഫലം പോരെ? പാർക്കിങ്ങിലൊക്കെ നല്ല പ്രതിഫലം ദൈവത്തിൽ നിന്ന് കിട്ടുന്നെങ്കിൽ രഹസ്യമായി അവർ ഒത്തിരി സമയം ദൈവസ്ഥലം ഇൻവെസ്റ്റ് ചെയ്തു എന്നർത്ഥം. ഞാൻ ഇന്നലെ പറഞ്ഞു, God demands some private time, private moments from our life. ദൈവത്തിന് കൊതിയ നമ്മുടെ ജീവിതത്തിലെ സ്വകാര്യമായ ചില നിമിഷങ്ങൾ കർത്താവിന് കൊടുക്കുക. അതിനെല്ലാം നമ്മളെ കർത്താവ് കൂടുതൽ സഹായിക്കട്ടെ. എന്നാൽ അങ്ങനെ അറയിൽ കടന്ന് വാതിലടച്ചാൽ പോലും ആ സമയത്ത് നമ്മുടെ അകത്തുള്ള കോലാഹലം എഴുന്നേറ്റ് വരും. നമ്മുടെ മനസ്സ് ശാന്തമാകാതെ അതും ഇതും, ഭർത്താവിൻ്റെ കാര്യം, ഭാര്യയുടെ കാര്യം, മക്കളുടെ കാര്യം, പ്രത്യേകിച്ച് അമ്മാവിയമ്മയുടെ കാര്യം ഒക്കെ ഇങ്ങനെ അകത്തോട്ട് പൊങ്ങി വരും. എന്നാലും അവൾ എന്നോട് അങ്ങനെ ചെയ്തല്ലോ. സോ ഇങ്ങനെ ഡിസ്ട്രാക്ഷൻസ് ഒത്തിരി അകത്തുണ്ട്. അതും കൂടെ അടങ്ങണം. അതിൻ്റെ പേരാണ് സ്റ്റിൽനെസ്. 46-ാം സങ്കീർത്തനം 10-ാമത്തെ വചനത്തിൽ അതിനെക്കുറിച്ചാണ് പറയുന്നത്. അതൊക്കെ അടങ്ങിക്കഴിയുമ്പോൾ ദൈവത്തിൻ്റെ ശബ്ദം നമ്മൾ കേൾക്കാൻ തുടങ്ങും. ഇതിന് മറ്റൊരു വചനഭാഗത്തിലേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാൻ പോകുക. ഞാൻ പറഞ്ഞല്ലോ, ഇന്നും ഇനി നാളെയും കൂടെ എല്ലാം വളരെ പ്രായോഗികമായ ചില കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. നാളത്തേതോടുകൂടെ നമ്മളത് ക്ലോസ് ചെയ്യാൻ പോവുക. ഓക്കെ, സോ നമ്മൾ വാതിലടയ്ക്കുന്ന കാര്യം പറഞ്ഞു, സൈലൻസും സ്റ്റിൽനെസ്സും പറഞ്ഞു അല്ലേ? ഒന്ന് നിശബ്ദത, മറ്റേത് അകത്ത് വരുത്തുന്ന ശാന്തത, ഇത് രണ്ടും. ഇനി 1 രാജാക്കന്മാർ 19-ാം അധ്യായത്തിലേക്ക് പോകാം. 8 മുതൽ 18 വരെയുള്ള ഭാഗത്തിൽ നിന്ന് ഒരു സംഭവം നമ്മൾ നോക്കി അതിൽ നിന്നും പ്രാക്ടിക്കലായ ചില കാര്യങ്ങൾ നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഏലിയാവ് എന്ന പ്രവാചകന്റെ കഥയാണേ. 1 രാജാക്കന്മാർ 19 8-ാമത്തെ വചനത്തിൽ അവൻ എഴുന്നേറ്റ് തിന്ന് കുടിച്ചു. ആ ആഹാരത്തിൻ്റെ ബലം കൊണ്ട് 40 പകലും 40 രാവും ദൈവത്തിൻ്റെ പർവ്വതമായ ഹോരേബോളം നടന്നു. ഏലിയാവ് ഇതിനു മുമ്പ് ലോകത്തിൽ ആരും ചെയ്തിട്ടില്ലാത്ത ചില ധീരമായ കാര്യങ്ങളൊക്കെ ചെയ്തു. ഒറ്റയ്ക്ക് നിന്ന്, അസിസ്റ്റൻസും ഇല്ല ആരുമില്ല, ഒറ്റയ്ക്ക് നിന്ന് താൻ ഏകദേശം 850ഓളം പ്രവാചകന്മാരെ, എൻ്റെ ഓർമ്മ ശരിയാണ്, കള്ളപ്രവാചകന്മാരെ എല്ലാം തകർത്തു. രാജ്യത്തെ ജനങ്ങളെ ദൈവത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ പരസ്യമായി എല്ലാവരും കാണുക യാഗത്തിൽ സ്വർഗത്തിൽ നിന്നും പ്രാർത്ഥിച്ച് തീയിറക്കി. എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുക, ദർശനമൊന്നുമല്ല, നേരെ കാണും. ജീവനുള്ള ദൈവം തീ കൊണ്ട് ഉത്തരമരുളുന്ന ദൈവമാണ് എന്ന് താൻ പ്രഖ്യാപിക്കുക മാത്രമല്ല തെളിയിക്കുകയും ചെയ്തു.
ഇതൊക്കെ സംഭവിച്ചെങ്കിലും തനിക്ക് നിരാശ വന്നു. കാരണം ജനം അതുപോലെ ഒന്നും ആ സമയത്ത് ഇംപ്രസ്ഡായെങ്കിലും എല്ലാവരും ഒന്നും മാനസാന്തരപ്പെട്ട ദൈവത്തിലേക്ക് വന്നില്ല. താൻ നിരാശപ്പെട്ടൊരു ചൂരച്ചെടിയുടെ കീഴിൽ കിടക്കുമ്പോൾ കർത്താവ് വന്ന് തന്നോട് സംസാരിക്കുന്നൊരു ഭാഗമൊക്കെ ഉണ്ട്. ദൂതൻ വന്നിട്ട് തനിക്ക് ആദ്യം ഉറങ്ങി, പക്ഷെ തട്ടി എഴുന്നേൽപ്പിച്ചിട്ട് കനലിൽ ചുട്ട അടയും തുരുത്തിയിലെ വെള്ളവും കൊടുത്തു. വീണ്ടും ഉറങ്ങി. ഇങ്ങനെ പല പ്രാവശ്യം ചെയ്തു. 8-ാമത്തെ വചനത്തിൽ അവൻ എഴുന്നേറ്റ് തിന്ന് കുടിച്ചു. എന്ന് വെച്ചാൽ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് തൻ്റെ ക്ഷീണമൊക്കെ മാറി, താൻ ബേൺ ഔട്ടായിരുന്നു, അതിൽ നിന്നൊക്കെ പുറത്തു വന്നു. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, ആ ആഹാരത്തിൻ്റെ ബലം കൊണ്ട് 40 പകലും 40 രാവും ദൈവത്തിൻ്റെ പർവ്വതമായ ഹോരേബോളം നടന്നു. ഈ ദൈവത്തിൻ്റെ പർവ്വതമായ ഹോരേബ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് സീനായ് പർവ്വതം തന്നെയാണ്. തെളിവ് പുറപ്പാട് പുസ്തകം 3:1 പറഞ്ഞിട്ടുണ്ട്. ഹോരേബ് എന്ന് പറയുന്നതും സീനായ് മല എന്ന് പറയുന്ന ഒന്ന് തന്നെയാണ്. ഏലിയാവ് ഇപ്പം നടന്നത് എങ്ങോട്ടാണ്? സീനായ് മലയുടെ മുകളിലേക്കാണ്. ആഹാ, അപ്പൊ സീനായ് മലയുടെ മുകളിലേക്ക് ഏലിയാവ് നടക്കുമ്പോൾ ഓർക്കണം, അനേക വർഷങ്ങൾക്ക് മുമ്പ് അതേ മലമുകളിലാണ് മോശെ ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തെ സ്വീകരിച്ചത്. ഓർക്കുന്നുണ്ടോ? താഴ്വരയിൽ ജനങ്ങളെല്ലാം താവളമടിച്ച് പാളയമടിച്ച് കിടക്കുമ്പോൾ മോശയും പിന്നെ ആദ്യം ഒന്ന് രണ്ട് പേരൊക്കെ ഇട്ട് മുകളിലേക്ക് കയറിപ്പോയി. മോശ മാത്രം ഏറ്റവും മുകളിൽ പോയി ദൈവവുമായിട്ട് സംസാരിച്ചു. മോശ അന്ന് 40 ദിവസങ്ങൾ ഉപവസിച്ചു. പിന്നെ 40 ദിവസം ഉപവസിച്ചതായി നമ്മൾ കാണുന്നത് യേശുവാണ്. പഴയ നിയമത്തിൽ മോശയും പുതിയ നിയമത്തിൽ യേശുവും 40 ദിവസങ്ങൾ ഉപവസിച്ചു. ഈ രണ്ട് പേര് മാത്രമാണ് 40 ദിവസം ഉപവസിച്ചതായിട്ട് നമ്മൾ പലപ്പോഴും കരുതുന്നത്. അല്ല കുഞ്ഞല്ല, ഏലിയാവും 40 ദിവസം ഉപവസിച്ചു. അതാണ് ഈ വാക്യത്തിൽ കാണുന്നത്. ദൂതൻ രണ്ടോ മൂന്നോ പ്രാവശ്യം തട്ടി എഴുന്നേൽപ്പിച്ച് കുശാലായ ശാപ്പാട് കൊടുത്തു. അത് സാധാരണ അപ്പമൊന്നും ആയിരുന്നില്ല, മുകളിൽ നിന്ന് കൊണ്ടുവന്ന ദൂതനെ കൊണ്ടുവന്ന്, സാധാരണ ഇതല്ല. ഏതായാലും പുള്ളി തിന്നു കുടിച്ചു. ആ ആഹാരത്തിൻ്റെ ബലം കൊണ്ട് ഇതിന് ശേഷം ഒന്നും കഴിക്കാതെ 40 രാവും 40 പകലും 200 മൈലോളം താൻ സഞ്ചരിച്ചു. അതിനിടയ്ക്ക് ഫുഡ് ഇൻടേക്ക് ഇല്ല, എന്ന് വെച്ചാൽ ഉപവാസമാണ്. അങ്ങനെ അവൻ സീനായി മല വരെ എത്തി. ഒരിക്കൽ ദൈവവുമായി ഓപ്പൺ പോർട്ടലിൽ ദൈവവുമായി ഫേസ് ടു ഫേസ് 40 ദിവസം ഇരുന്ന മോശെ അവിടുന്ന് ന്യായപ്രമാണവുമായി ഇറങ്ങി വന്ന അതേ സ്ഥലത്ത് ഇപ്പോൾ ഏലിയാവ് ചെന്ന് ഇവിടെ ഒരു എൻകൗണ്ടർ ഉണ്ടാകാൻ പോവാ.
നടന്നു. അവിടെ അവനൊരു ഗുഹയിൽ കടന്ന് രാവാർത്തു. അപ്പോൾ ഈ 40 ദിവസം കൊണ്ട് അവിടെ എത്തി. അവിടെ ഒരു ഗുഹയുടെ അകത്തേക്ക് കിടന്ന് രാത്രി, അവൻ്റെ ഡോർമെട്രിയാണ്, അവൻ്റെ ബെഡ്റൂമാണ് ഒരു ഗുഹ. ഒരു പക്ഷെ ഒരു നാച്ചുറൽ കേവ് ആയിരിക്കാം. എന്ന് വെച്ചാൽ ആരും ഉണ്ടാക്കിയതല്ല, വെട്ടി ഉണ്ടാക്കിയതല്ല, പ്രകൃതിയിൽ തന്നെ രൂപപ്പെട്ടു വന്ന ആ കേവിനകത്ത് അവൻ രാത്രി പാർത്തു. അപ്പോൾ അവന് യഹോവയുടെ അരുളപ്പാടുണ്ടായി. അവനോട്, ഏലിയാവേ, ഇവിടെ നിനക്കെന്ത് കാര്യമെന്ന് ചോദിച്ചു. നീ എന്തിനാ ഇവിടെ? Why are you here? ദൈവശബ്ദം വന്നു. അതിനവൻ, സൈന്യങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് വേണ്ടി ഞാൻ വളരെ ശുഷ്കാന്തിച്ചിരിക്കുന്നു. അവൻ്റെ സങ്കടം ഇതാണ്. സൈന്യങ്ങളുടെ ദൈവമായ യഹോവ, ജെഹോവ സബായോത്ത്, സൈന്യങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് വേണ്ടി ഞാൻ വളരെ എന്തൂസിയാസ്റ്റിക്കായി, സെലസായി ഞാൻ ഇത്രയും ശുശ്രൂഷിച്ചു. ഇസ്രായേൽ മക്കൾ നിന്റെ നിയമത്തെ ഉപേക്ഷിച്ച് നിന്റെ യാഗപീഠങ്ങളെ ഇടിച്ച് നിന്റെ പ്രവാചകന്മാരെ വാൾ കൊണ്ട് കൊന്നുകളഞ്ഞു. ഞാൻ ഒരുത്തൻ മാത്രം ശേഷിച്ചിരിക്കുന്നു. അവർ എനിക്കും ജീവഹാനി വരുത്തുവാൻ നോക്കുന്നെന്ന് പറഞ്ഞു. തൻ്റെ സങ്കടം ഇതാണ്, ദൈവമേ, എൻ്റെ ആയുസ് മുഴുവൻ നിനക്ക് വേണ്ടി ഞാൻ ജീവിച്ചു, ശുശ്രൂഷിച്ചു, നിന്നിൽ നിന്നും പ്രാപിച്ച് ജനങ്ങൾ കൊടുത്തു, എത്രയോ നാളുകൾ ഞാൻ പ്രവചിച്ചു, രാജാക്കന്മാരോട്, സാധാരണ ജനത്തോട്, എല്ലാവരോടും ഞാൻ പ്രവചിച്ചു. ആർക്കും ഇതൊക്കെ ഇത്രയും വർഷം പതിറ്റാണ്ടുകൾ ശുശ്രൂഷിച്ചിട്ടും ഇവർക്കാർക്കും ദൈവത്തെ വേണ്ടല്ലോ. താൻ വലിയൊരു നിരാശയിലാണ്. ആരും ചെയ്യാത്ത ശുശ്രൂഷ ചെയ്തിട്ടും വിചാരിച്ച റിസൾട്ട് കാണാതെ വലിയ ഒരു വിഷമത്തിലാണ്. അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ ഇത് കേൾക്കുന്നുണ്ട്. എനിക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ വിഷമം തോന്നിയിട്ടുണ്ട്. വിചാരിച്ച പോലെ ഒന്നും റിസൾട്ട് കണ്ടില്ലല്ലോ കർത്താവേ എന്നൊക്കെ എനിക്കും വരാറുണ്ട്. എത്രയോ പ്രസംഗിച്ചു, എത്രയോ പേർക്ക് വചനം കൊടുത്തു, എത്രയോ വീടുകൾ കയറി ഇറങ്ങി, എത്രയോ നാടുകളിൽ പോയി, വിചാരിച്ചതുപോലെയൊക്കെ വന്നില്ലല്ലോ കർത്താവ് എന്നൊക്കെ എനിക്കും വന്നിട്ടുണ്ട്. ഞാനത് ചില ദൈവദാസന്മാരായിട്ടൊക്കെ പങ്കുവച്ചിട്ടുണ്ട്. ഇവിടുത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ, തൻ്റെ അകത്ത് ആരും ചെയ്യാത്ത സൂപ്പർ നാച്ചുറൽ മിറക്കിൾസ്, ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു വലിയ അടയാളം വരെ താൻ ചെയ്തു. തീ ഇറക്കി കാണിച്ചു, ഇതാണ് യഥാർത്ഥ ദൈവം. എന്നിട്ടും വിചാരിച്ചതുപോലെ രാജ്യം ഒന്നടങ്കം ദൈവത്തിലേക്ക് മടങ്ങുന്നില്ല, ഇസ്രായേൽ ജനം ദൈവത്തിലേക്ക് മടങ്ങുന്നില്ല. 11-ാമത്തെ വചനത്തിൽ, നീ പുറത്തു വന്ന് പർവ്വതത്തിൽ യഹോവയുടെ മുമ്പാകെ നിൽക്കുക എന്ന് അവൻ കൽപ്പിച്ചു. ഒരു പണി, come out of that cave, എൻ്റെ ബെഡ്റൂമിൽ നിന്ന് പുറത്തു പോവാ, ഗുഹയുടെ അകത്തുനിന്ന് പുറത്തേക്ക് പോവുക, എന്നിട്ട് ദൈവത്തിന് മുമ്പിൽ വന്ന് നിന്നോളാൻ പറഞ്ഞു. അപ്പോൾ ഇതാ യഹോവ കടന്നു പോകുന്നു. ദൈവത്തിൻ്റെ ഒരു എഴുന്നള്ളത്ത് വരികയാണ് ആ സമയത്ത്.
ഒരു രാജ്യത്തിൻ്റെ തലവൻ, രാജ്യതന്ത്രജ്ഞൻ, ഒരു പ്രസിഡന്റ്, ഒരു എംപറർ, ഒരു കിങ്, ഒരു പ്രധാനമന്ത്രി, അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ ഇങ്ങനെ വരുമ്പോൾ എങ്ങനെയാണ് അതുപോലെ the king of the universe ആ വഴിക്ക് വരികയാണ്. ശക്തിയുള്ള ഒരു കൊടുങ്കാറ്റ് യഹോവയുടെ മുമ്പിൽ പർവ്വതങ്ങളെ കീറി പാറകളെ തകർത്തു. അപ്പോൾ രാജ്യത്തലവന്മാരൊക്കെ വരുന്ന സമയത്ത് ചിലപ്പോൾ മുമ്പിൽ വലിയ ട്രംപറ്റോ അല്ലെങ്കിൽ അതും ഇതൊക്കെ വിളിച്ച് ബാൻഡ് മേളങ്ങളും ഭയങ്കര ചിലപ്പോൾ വാഹന വ്യൂഹമായിരിക്കും ഫ്രണ്ടിൽ പോകുന്നത്. അതുപോലെ ദൈവം വരുന്നതിന് മുമ്പ് ആദ്യം എസ്കോട്ട് പോയത് ആരാണെന്നറിയോ? ഒരു കൊടുങ്കാറ്റ്. ദൈവത്തിന് മുമ്പ് ഇതാ കർത്താവ് അല്ലെങ്കിൽ ദൈവം പുറകെ വരുന്നു എന്ന് അനൗൺസ് ചെയ്തുകൊണ്ട് ഒരു മൈക്ക് അനൗൺസ്മെന്റ് പോലെ പോയത് എന്താണ്? ഒരു കൊടുങ്കാറ്റ്, ശക്തിയൊരു കൊടുങ്കാറ്റ്. ഇവിടെ പറയുന്നത് പർവ്വതങ്ങളെ കീറി പാറകളെ തകർത്തു. എൻ്റെ കർത്താവ്, എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. ദൈവത്തിൻ്റെ വരവ് അനൗൺസ് ചെയ്തത് എങ്ങനെയാണ്? കൊടുങ്കാറ്റ് വന്നിട്ട് പർവ്വതങ്ങളെ കീറിയത്, തുണി കീറുന്നു, പേപ്പർ കീറുന്നു എന്നൊക്കെ പറയുന്നത് പോലെ പാറക്കൂട്ടങ്ങളെയും പർവ്വത ശിഖരങ്ങളെയും കീറിക്കൊണ്ട് ഒരു കൊടുങ്കാറ്റ് ആദ്യം അങ്ങ് പോയി. എന്നാൽ ആ കാറ്റിൽ യഹോവ ഇല്ലായിരുന്നു. അത് ചുമ്മാ എസ്കോട്ട് പോയതാണ്. അവൻ്റെ വ്യക്തിത്വം അവൻ ആളത്വമായി ഇറങ്ങി വന്നിരിക്കുകയാണ്. സാധാരണ ഒരു ആവി പോലെയല്ല വന്നിരിക്കുന്നത്, ഒരു വെറും ആത്മാവെന്ന രീതിയിലല്ല വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞാൽ അത് തെറ്റിദ്ധരിക്കുമെന്ന് എനിക്കറിയില്ല. ഇസ്രായേൽ ജനം പണ്ട് സീനായി മലയിൽ വെച്ച് ദൈവം അരുളി ചെയ്ത സമയത്ത് നിങ്ങൾ രൂപമൊന്നും കണ്ടില്ല എന്ന് മോശ അവരോട് പറഞ്ഞു. അതുകൊണ്ട് രൂപമൊന്നും ഉണ്ടാക്കരുത്. അതിൻ്റെ അർത്ഥം ദൈവത്തിന് രൂപമില്ലാത്ത അമീബയെ പോലെ അല്ലെങ്കിൽ ആവി പോലെ വായു പോലെ മേഘം പോലെ ഇരിക്കുന്ന ഒന്നാണെന്നല്ല എൻ്റെ അർത്ഥം. ദൈവത്തിന് ഏത് രൂപം എടുക്കാൻ കഴിയും. ദൈവം വെറും രൂപരഹിതനല്ല. God can take any form. എന്ന് മാത്രമല്ല, ഫിലിപ്പ് ലേഖനം 2-ാം അധ്യായം 6 മുതൽ താഴേക്ക് വായിക്കുമ്പോൾ പറയുന്നത് അവൻ ദൈവരൂപത്തിലിരിക്കെ. സോ ദൈവത്തിൻ്റെ ഒരു ഫോമുണ്ട്. God has a form. It is called the divine form, God's form. മനുഷ്യൻ്റെ രൂപമല്ല, ദൈവരൂപം അതുണ്ട്. എന്നാൽ ആ കാറ്റിൽ, ഒരു കൊടുങ്കാറ്റാണ് ആദ്യം, ആ കാറ്റിൽ ദൈവമില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ വേണമെങ്കിൽ പറയാം, പ്രധാനമന്ത്രി വന്നുകൊണ്ടിരിക്കുന്നു, മുമ്പിൽ കുറേയധികം വലിയ ജീപ്പുകളോ ഒക്കെ വാഹന വ്യൂഹം പോയി, അതിൽ അവനില്ലായിരുന്നു. ആര്? പ്രധാനമന്ത്രി ഇല്ലായിരുന്നു എന്ന് പറയുന്ന പോലെ ഈ കാറ്റിൽ ഇല്ലായിരുന്നു. കാറ്റിൻ്റെ ശേഷം ഒരു ഭൂകമ്പം ഉണ്ടായി. ഒരു എർത്ത്ക്വേക്ക് ഉണ്ടായി. എന്ന് വെച്ചാൽ ഈ ഏലിയാ പോലും നിൽക്കുന്ന സ്ഥലം മുഴുവൻ പ്രകമ്പനം കൊള്ളുന്ന രീതിയിൽ ഭയങ്കരമായ ഒരു എർത്ത്ക്വേക്ക് ഉണ്ടായി. ഭൂകമ്പത്തിലും യഹോവ ഇല്ലായിരുന്നു, അതിലുമില്ല, അതും എസ്കോട്ട് പോയത്. അടുത്തത് ഭൂകമ്പത്തിൻ്റെ ശേഷം ഒരു തീ.
പിന്നെ കാണുന്നത് ഭയങ്കരമായൊരു തീ അങ്ങ് കടന്നുപോയി. ആദ്യം കാറ്റ്, പിന്നെ ഭൂകമ്പം, പുറകെ തീ. തീയിലും യഹോവ ഇല്ലായിരുന്നു. ആ തീയിലുമില്ല. തീയുടെ ശേഷം സാവധാനത്തിൽ ഒരു മൃദുസ്വരം ഉണ്ടായി. 12-ാമത്തെ വചനമാണ് വായിച്ചത്. ഇംഗ്ലീഷിൽ കൂടെ വായിച്ച് കേൾപ്പിക്കാം. And after the earthquake a fire, but the Lord was not in the fire. But after the fire a still small voice. അതിനുശേഷം മൃദുവായ ഒരു സ്വരം. ശ്രദ്ധിക്കണേ, മൃദുവായ ഒരു സ്വരം ഉണ്ടായി. ഏലിയാവ് അത് കേട്ടിട്ട് തൻ്റെ പുതപ്പ് കൊണ്ട് മുഖം മൂടി പുറത്തു വന്ന് ഗുഹാമുഖത്ത് നിന്നു. ഇതിനു മുമ്പ് കാറ്റ് പോയി, ഭൂകമ്പം കടന്നുപോയി, തീയും പോയി. ആ സമയത്തൊന്നും ഏലിയാ വിറച്ചതായിട്ടോ മുഖം പൊത്തിയതായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരു മൃദുസ്വരത്തിൽ ദൈവം സംസാരിച്ചപ്പോൾ, എനിക്ക് എന്തൊക്കെയോ തോന്നുന്നു മക്കളെ. മൃദുസ്വരത്തിൽ ദൈവം സംസാരിച്ചപ്പോൾ ഏലിയാവ് തൻ്റെ പുതപ്പ് കൊണ്ട് മുഖം മൂടി പുറത്ത് വന്ന ഗുഹാമുഖത്ത് നിന്നു. അപ്പോൾ ഈ ആദ്യത്തെ ശബ്ദകോലാഹലങ്ങളിൽ ഒന്നും ദൈവമില്ല. അത് കേട്ട് പേടിക്കേണ്ടതാ. പക്ഷെ അത് കേട്ടിട്ടൊന്നും പുള്ളിക്കൊരു വിളക്കം ഉണ്ടായില്ല. പക്ഷേ സ്റ്റിൽ സ്മോൾ വോയിസിൽ ദൈവം സംസാരിച്ചപ്പോൾ ഭയാനകമായ രീതിയിലുള്ള പലതും സംഭവിച്ചിട്ടു അവന് കുലുക്കമില്ലാതെ നിന്നെങ്കിലും ദൈവത്തിൻ്റെ മൃദുസ്വരത്തിൽ അവൻ ഉരുകിപ്പോയി, പേടിച്ച് മുഖം പൊത്തി. എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം ഞാൻ പറയാം. പലപ്പോഴും ദൈവം തൻ്റെ ശബ്ദം നമ്മോട് സംസാരിക്കുന്നു, മനുഷ്യരോട് സംസാരിക്കുമ്പോൾ പൊതുവെ വളരെ സ്റ്റിൽ സ്മോൾ വോയിസിൽ, മൃദുസ്വരത്തിലേ സംസാരിക്കും. ഇവിടെയാണ് നമുക്ക് മിസ്റ്റേക്ക് പറ്റുന്നത്. നമ്മളിപ്പോൾ ഒരു അശരീരി കേൾക്കാൻ വലിയ വായിൽ ദൈവം അരുളപ്പാട് പറയുന്ന പോലെ സീനായ മലയുടെ മുകളിലൊക്കെ സംസാരിച്ചതുപോലെ കേൾക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇല്ല കുഞ്ഞെ, വളരെ മൃദുസ്വരത്തിൽ അവൻ നമ്മൾ. പക്ഷെ അതിൻ്റെ ഇമ്പാക്റ്റ് എന്താണ്? വിറച്ചുപോയി. ഓ, ഏലിയ വിറച്ചുപോയി. ഏലിയാവേ, ഇവിടെ നിനക്കെന്ത് കാര്യമെന്ന് ചോദിക്കുന്നൊരു ശബ്ദം അവൻ കേട്ടു. അതിനവൻ, സൈന്യങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് വേണ്ടി ഞാൻ വളരെ ശുഷ്കാന്തിച്ചിരിക്കുന്നു. ഇസ്രായേൽ മക്കൾ നിന്റെ നിയമത്തെ ഉപേക്ഷിച്ചു, നിന്റെ യാഗപീഠങ്ങളെ ഇടിച്ചു, നിന്റെ പ്രവാചകന്മാരെ വാൾ കൊണ്ട് കൊന്നുകളഞ്ഞു. ഞാൻ ഒരുത്തൻ മാത്രം ശേഷിച്ചിരിക്കുന്നു. എനിക്കും അവർ ജീവഹാനി വരുത്തുവാൻ നോക്കുന്നു എന്ന് പറഞ്ഞു.
ആ പരാതി അവൻ പങ്കുവയ്ക്കുകയാണ്. യഹോവ അവനോട് അരുളിച്ചെയ്തതെന്തെന്നാൽ, നീ പുറപ്പെട്ട് ദമേശിക്കിൻ്റെ മരുഭൂമി വഴിയായി, എന്ന് പറഞ്ഞാൽ ഡമാസ്കസ് വഴിയായി മടങ്ങിപ്പോകുക. നീ എത്തുമ്പോൾ ഹസായേലിനെ അരാമിന് രാജാവായിട്ട് അഭിഷേകം ചെയ്യുക. നിന്റെ ശുശ്രൂഷ തീർന്നിട്ടില്ല. പ്രധാനപ്പെട്ട ചില അസൈൻമെൻറ്റ്സ് ഞാൻ നിനക്ക് തരികയാണ്. നീ ഡമാസ്കോസിൻ്റെ മരുഭൂമി വഴിയായി you go back. നീ അവിടെ എത്തുമ്പോൾ ഹസായേൽ എന്ന മനുഷ്യനെ അരാമിനെ രാജാവായിട്ട് അഭിഷേകം. അപ്പോൾ പ്രവാചകനാണ് രാജാവിനെ അഭിഷേകം ചെയ്യുന്നത്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ചില ആളുകൾ ഇങ്ങനെ വിളിച്ചിട്ട് തൈലക്കൊമ്പിൽ തൈലമെടുത്ത് പ്രാർത്ഥിച്ചൊഴിക്കുമ്പോൾ അതോടൊപ്പം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം തൻ്റെ മേൽ വന്ന് തിയോക്രാറ്റിക് കിങ്സ് ആയി, അല്ലെങ്കിൽ ദൈവത്താൽ അഭിഷേകം ചെയ്യപ്പെട്ട് വാഴിക്കപ്പെട്ട രാജാക്കന്മാരായി. അവര് വാഴിക്കപ്പെട്ടിട്ട് പിന്നെ അവർ ഭരിക്കുന്ന ദൈവാത്മ നിറവിലായി. അതാണ് വാസ്തവത്തിൽ അന്ന് സംഭവിച്ചുകൊണ്ടിരുന്നത്. രാജ്യഭരണ തന്ത്രവും യുദ്ധത്തിൻ്റെ സ്ട്രാറ്റജികളെല്ലാം ആ അഭിഷേകത്തിനകത്തുണ്ടെന്നേ. തീർന്നില്ല, അസൈൻമെൻറ്റ് തീർന്നില്ല. 2, അസൈൻമെൻറ്റ് 2, നിംഷിയുടെ മകനായ യേഹുവിനെ ഇസ്രായേലിലെ രാജാവായിട്ട് അഭിഷേകം ചെയ്യണം. അടുത്തത് ആരാം രാജാവായിട്ട് ഹസായേൽ, നിംഷിയുടെ മകനായ യേഹു ഇസ്രായേലിൻ്റെ രാജാവ്. തീർന്നില്ല, ആബേൽ മെഹോലയിൽ നിന്നുള്ള സാഫാത്തിൻ്റെ മകനായ ഏലീശയെ നിനക്ക് പകരം പ്രവാചകനായിട്ട് അഭിഷേകം ചെയ്യാൻ വേണം. 3 അസൈൻമെൻറ്റാണ് കിട്ടിയത്. 3 പേരുടെ അഭിഷേകം നിൻ്റെ കയ്യിലുണ്ട്. ഈ അസൈൻമെൻറ്റ് കൊടുക്കാനാണ് 40 ദിവസം ഉപവസിപ്പിച്ച് സീനായ് മലയുടെ അല്ലെങ്കിൽ ഈ ഹോരേവിൻ്റെ മുകളിൽ വരെ കൊണ്ടുവന്നിട്ട് ഇത്ര ഭയങ്കരമായ പ്രപഞ്ചത്തിലെ സാധനങ്ങളെല്ലാം കൂടി കാണിച്ചു കൊടുത്തിട്ട് പറയുവാണ്, കുഞ്ഞെ ഇനി നീ തിരിച്ചു പോക്കൂ, 3 എണ്ണത്തിന് അഭിഷേകം ചെയ്യണം. 2 രാജാക്കന്മാർ, ഒരു പ്രവാചകനെ. ആരാം രാജാവ്, ഇസ്രായേൽ രാജാവ്, നീ കഴിഞ്ഞാൽ അടുത്ത പ്രവാചകനായിട്ട് എലീശ. ഹസായേലിൻ്റെ വാളിന് തെറ്റിപ്പോകുന്നവനെ യേഹു കൊല്ലും, യേഹുവിൻ്റെ വാളിന് തെറ്റിപ്പോകുന്നവനെ എലീശ കൊല്ലും. എന്നാൽ ബാലിനെ ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, ബാലിന് മടങ്ങാത്ത മുഴങ്കാലും അവനെ ചുംബനം ചെയ്യാത്ത വായുമുള്ളവരായി ആകെ 7000 പേരെ ഞാൻ ഇസ്രായേലിൽ ശേഷിപ്പിച്ചിരിക്കുന്നു. ഇത് ഏലിയാവിൻ്റെ അറിവിലില്ലായിരുന്നു. ഏലിയാവിൻ്റെ ഫെലോഷിപ്പിൽപ്പെടാത്ത, ഏലിയാവിന് വ്യക്തിപരമായി കോണ്ടാക്റ്റ് ഇല്ലാത്ത, എന്നാൽ ദൈവവുമായി ബന്ധമുള്ള 7000 പേര് ഇസ്രായേലിൽ ഇപ്പോഴും ഉണ്ട്. ഏലിയാവ് ഇപ്പോഴും വിചാരിച്ചിരിക്കുന്നത് താൻ ഒറ്റയ്ക്കാണെന്നാണ്. ഇതാണ് നമുക്ക് എല്ലാവർക്കും പറ്റുന്ന തെറ്റ്. ഈ തൊഴുത്തിൽപ്പെടാത്ത വേറെ ആടുകളൊക്കെ എനിക്കുണ്ടെന്ന് കർത്താവ് ഒരിക്കൽ പറഞ്ഞു. യോഹന്നാൻ 17 എന്റെ വിശ്വാസം. ഓക്കെ, എന്താണ് ഞാൻ ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്ത് വിശദീകരിച്ചത് പറയാം.
ദൈവത്തിന്റെ മൃദുസ്വരത്തിന് നമ്മുടെ കോഴ്സ് ഓഫ് ലൈഫിനെ മാറ്റാൻ കഴിയും. നമ്മുടെ കോറിനെ, അകക്കാമ്പിനെ മാറ്റാൻ കഴിയും മൃദുസ്വരത്തിന്. കാറ്റിലോ കൊടുങ്കാറ്റിലോ ഭൂകമ്പത്തിലോ പിന്നെന്താണ് തീയിലോ ഇല്ലാത്ത ചില പ്രവൃത്തികൾ, വമ്പൻ പരിപാടികളിലൊന്നും കാണാത്തത് അകത്ത് കേൾക്കുന്ന, അന്തരാത്മാവിൽ, ഹൃദയത്തിനകത്ത്, സോളിനകത്ത് കേൾക്കുന്ന മൃദുസ്വരത്തിന് സാധിക്കും. ആ മൃദുസ്വരം കേൾക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ഈ ശബ്ദകോലാഹലങ്ങളെല്ലാം അവിടെ നിർത്തിയിട്ട് കാത് കൂർപ്പിക്കാൻ നമുക്ക് സാധിക്കണം. അനേക പ്രാവശ്യം ഞാൻ ദൈവശബ്ദം കേട്ടിട്ടുള്ളത് ഇതുപോലുള്ള അവസരങ്ങളിലാണ്. ഒരുപക്ഷെ വലിയ ശബ്ദകോലാഹലങ്ങളിൽ അതിലൊന്നും കേൾക്കാതെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ, മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ, ചില പ്രത്യേക സാഹചര്യങ്ങളിൽ എല്ലാം ശാന്തമാകുമ്പോൾ അകത്ത് വളരെ നേർമയുള്ള ഒരു ചെറിയൊരു ശബ്ദം വരും. അതാണ് നമ്മളെ മാറ്റിമറിക്കുന്നത്. Wow wow wow. എല്ലാവരും ഒന്ന് ടൈപ്പ് ചെയ്തിടാമോ ആ കമൻറ്റ് സെക്ഷനിൽ? I want to hear that still small voice. ദൈവമേ, നിൻ്റെ മൃദുസ്വരം കേൾക്കുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് അതൊരു പ്രാർത്ഥനയായി മാറട്ടെ. കൈനീട്ടം. കർത്താവെ, ജനങ്ങളെ അനുഗ്രഹിക്കും. തുടർമാനമായി ദൈവത്തിൻ്റെ മൃദുസ്വരം കേൾക്കാൻ ഞങ്ങളെ സഹായിക്കണേ. ഇത് കേൾക്കുന്ന എല്ലാവരെയും സഹായിക്കണേ. ഇപ്പോൾ ലൈവായി കേൾക്കുന്നവരും ഇനി ഇതിൻ്റെ റീപ്ലേ ആയി ആരൊക്കെ കേൾക്കും അവർക്കെല്ലാം തന്നെ കൃപ ഉണ്ടാകട്ടെ. രോഗികൾ സൗഖ്യമാകട്ടെ. ഈ പൈൽസ് രോഗം പോലുള്ള രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ബ്ലീഡിങ് നിൽക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നീ അങ്ങനെ ചെയ്ത കൃപകൾക്കായി നന്ദി. എല്ലാ ബന്ധങ്ങളും അഴിക്കുന്ന കരൾ സംബന്ധമായ രോഗങ്ങൾ സൗഖ്യമാകട്ടെ. അതുപോലെ ഷുഗർ ഉള്ള വ്യക്തികളെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ. കർത്താവ് അങ്ങനെ അത്ഭുതം ചെയ്യുന്നതിനായി നന്ദി, യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ. God bless you. ഇതെല്ലാവർക്കും അയച്ചു കൊടുക്കുക. വാട്സപ്പ് സ്റ്റേറ്റസിൽ ഇതിൻ്റെ ലിങ്കൊക്കെ ഇട്ട് കൊടുക്കുക, ഫോർവേഡ് ചെയ്യുക. God bless you. നാളെ കാണാം. ബൈ.